എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Sandeep കെ സുകുമാരൻ. ഇന്ന് നമ്മൾക്ക് മംസ് രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കാം. കുട്ടികളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു അസുഖമാണ് മംസ് അഥവാ മുണ്ടിവീക്കം. മുണ്ടിവീക്കം, മുണ്ടിനീര് എന്നിങ്ങനെ സാധാരണയായി അറിയപ്പെടുന്ന ഈ രോഗം പാരാമിക്സോ വൈറസ് പെരോട്ടിഡൈറ്റിസ് എ ഗണത്തിൽപ്പെടുന്ന വൈറസ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇത് പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളിലാണ് അസുഖം സാധാരണയായി കണ്ടുവരാറുള്ളത്. എങ്കിലും മുതിർന്ന ആളുകളിലും ചെറിയ കുഞ്ഞുങ്ങളിലും അസുഖം കാണാറുണ്ട്. എങ്ങനെയാണ് മംസ് രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന് നോക്കാം. രോഗബാധിതരുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വായുവിലൂടെയോ ആണ് രോഗം പകരുന്നത്. അതുകൊണ്ട് തന്നെ രോഗബാധിതരായവരും അവരുമായി സമ്പർക്കത്തിലുള്ളവരും മാസ്ക് ധരിക്കുക വഴി ഒരു പരിധിവരെ അസുഖം പകരുന്നത് നമുക്ക് തടയാനാകും. എന്തൊക്കെയാണ് മംസ് രോഗത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. രണ്ട് മുതൽ നാലാഴ്ച വരെയുള്ള ഇൻക്യുബേഷൻ പീരീഡിന് ശേഷം പനി, തലവേദന, ക്ഷീണം എന്നീ ലക്ഷണങ്ങളാണ് പ്രാരംഭഘട്ടത്തിൽ ഉണ്ടാവുന്നത്. തുടർന്ന് ചെവിയുടെ താഴെ കവിളിൻ്റെ വശങ്ങളിലായി പരോട്ടിഡ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടാകുന്നു. ഇത് മുഖത്തിൻ്റെ ഒരു വശത്തോ ഇരുവശങ്ങളിലായോ ഉണ്ടായേക്കാം. തുടർന്ന് വായ തുറക്കുവാനും അടയ്ക്കുവാനും പ്രയാസം അനുഭവപ്പെടാറുണ്ട്. ചിലരിലെങ്കിലും ഇതിൻ്റെ സങ്കീർണതകൾ എന്ന രീതിയിൽ തലച്ചോറിലെ പനി അഥവാ മെനിഞ്ചൈറ്റിസ്, എൻകെഫലൈറ്റിസ്, പാൻക്രിയാസ് ഗ്രന്ഥിയുടെ വീക്കം പാൻക്രിയാറ്റൈറ്റിസ്, ആൺകുഞ്ഞുങ്ങളിൽ വൃഷണങ്ങളുടെ വീക്കം ഓർക്കൈറ്റിസ് മൂലം ചിലരിലെങ്കിലും വന്ധ്യതയും കണ്ടുവരാറുണ്ട്. മംസ് രോഗനിർണയം പ്രധാനമായും അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ടാണെങ്കിലും സംശയമുള്ള സാഹചര്യങ്ങളിൽ രക്തപരിശോധനയിലൂടെ, അതായത് ഐജിഎം എലീസ ടെസ്റ്റിലൂടെ രോഗം കൺഫേം ചെയ്യാവുന്നതാണ്. മറ്റേതൊരു വൈറൽ പനിയെ പോലെ തന്നെയും മംസ് രോഗബാധയുള്ള ഒരാൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യം വിശ്രമം എടുക്കുക എന്നുള്ളതാണ്. അതിനോടൊപ്പം ഉപ്പുവെള്ളത്തിൽ ഗാർഗിൾ ചെയ്യുന്നത് സഹായകരമായേക്കാം. പനിയുള്ളപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പാരസെറ്റമോൾ ഗുളികയും നൽകാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു വൈറൽ ഇൽനെസ്സിനെ പോലെ തന്നെയും മംസിനും അതിനെതിരായുള്ള ആൻറ്റിവൈറൽ ചികിത്സ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധമാണ് ഇതിൻ്റെ ഏറ്റവും മികച്ച ചികിത്സ. കൃത്യമായ ഇടവേളകളിൽ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക വഴി മംസിനെതിരെയുള്ള പ്രതിരോധം നമുക്ക് ആർജിക്കാനാവും. കുട്ടികളിൽ ഒമ്പതാം മാസവും പതിനഞ്ചാം മാസവും നാല് മുതൽ അഞ്ച് വയസ്സ് വരെയും എടുക്കുന്ന എം എംആർ വാക്സിൻ അഥവാ മംസ് മീസിൽസ് റുബെല്ല വാക്സിൻ നൽകുക വഴി മംസ് രോഗത്തെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാനാവും. അപ്പോഴും ഒട്ടുമിക്ക രക്ഷിതാക്കളുടെയും ഒരു കൺസേൺ ആണ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെയുള്ള വാക്സിനേഷനെല്ലാം നൽകി എന്നിട്ടും എന്തുകൊണ്ട് മംസ് പിടിപെടുന്നു. അതിന് ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരം സർക്കാർ ആശുപത്രികളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും അംഗനവാടികളിലുമെല്ലാം നൽകി വരുന്ന പ്രതിരോധ കുത്തിവയ്പ്പിൽ എം എംആർ വാക്സിന് പകരം എം ആർ വാക്സിനാണ് നൽകി വരുന്നത്. അതിന് മംസിനെതിരെയുള്ള പ്രതിരോധം ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ സമയങ്ങളിൽ എം എംആർ വാക്സിൻ നൽകുക വഴി നമുക്ക് മംസിൽ നിന്ന് അവരെ സംരക്ഷിക്കാനാവും. നന്ദി.